ആ അത് മണ്ടത്തരായി പോയി.
പ്രശ്നം.
വല്ല കാര്യമുണ്ടോ അവർക്ക്?
എടാ ഇറങ്ങാ, ഓടറാ.
ആ അത് മണ്ടത്തരായി പോയി.
പ്രശ്നം.
വല്ല കാര്യമുണ്ടോ അവർക്ക്?
എടാ ഇറങ്ങാ, ഓടറാ. നിർത്തിക്കോ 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 നിർത്തി.
അതാ
അതാ അവിടെ നിൽക്കണ്ടേ.
ഇപ്പുറത്തെടുത്ത് നിൽക്കുന്നു. പേടിക്കാതെ.
മിണ്ടാണ്ട് ആന കണ്ട.
ആന എന്റെ പണിയാ തുടങ്ങി.
ആ ഇങ്ങോട്ട് തിരിയണ്ടല്ലോ, വെറുതെ ഇളക്കണം അതിന്.
ഇതിന്റെ ഫോട്ടോ.
അത് റോട്ടിലൊക്കെ തന്നെ കയറിക്കോളൂ. അത് ലോറിക്ക് പേടിക്കാനില്ലല്ലോ. ലോറിയാണ് അതിനെ ഇളക്കുക.
നമുക്ക് പതുക്കെ ഇങ്ങനെ പതുക്കെ പോയ ശ്രമം നടത്തും. വിഷയം ഈ സൈഡിൽ നിന്ന് എടുക്കണം. അത് ആ കറുകാരൻ വലിച്ചിങ് വിട്ടു കേട്ടോ.
ഓ ആന സീനാ, ആന സീനാ ഈ ബൈക്കാരന്മാര്.
എനിക്ക് അവിടെ ഇറങ്ങണം.
വിട്ടു പോകണ
മണ്ണ്. ആ അത് മണ്ടത്തരായി പോയി.
പ്രശ്നം.
വല്ല കാര്യമുണ്ടോ അവർക്ക്?
എടാ ഇറങ്ങാ, ഓടറാ.
അത് ബൈക്കുകാർ അങ്ങനെ പോകാൻ പാടില്ല.
ആ ഇതിന് ബ്ലോക്ക്
ചേട്ടാ വളക്ക.
നിർത്തിക്കോ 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 നിർത്തി.
മറ്റേ വരാൻ അങ്ങോട്ട് പോയിട്ട്
അതാ അവിടെ നിൽക്കണ്ടേ.
ഇപ്പുറത്തെടുത്ത് നിൽക്കുന്നു. പേടിക്കാതെ.
മിണ്ടാണ്ട് ആന കണ്ട.
ആന എന്റെ പണിയാ തുടങ്ങി.
ആ ഇങ്ങോട്ട് തിരിയണ്ടല്ലോ, വെറുതെ ഇളക്കണം അതിന്.
ഇതിന്റെ ഫോട്ടോ.
അത് റോട്ടിലൊക്കെ തന്നെ കയറിക്കോളൂ. അത് ലോറിക്ക് പേടിക്കാനില്ലല്ലോ. ലോറിയാണ് അതിനെ ഇളക്കുക.
നമുക്ക് പതുക്കെ ഇങ്ങനെ പതുക്കെ പോയ ശ്രമം നടത്തും. വിഷയം ഈ സൈഡിൽ നിന്ന് എടുക്കണം. അത് ആ കറുകാരൻ വലിച്ചിങ് വിട്ടു കേട്ടോ.
ഓ ആന സീനാ, ആന സീനാ ഈ ബൈക്കാരന്മാര്.
വലിച്ചിങ്. എനിക്ക് അവിടെ ഇറങ്ങണം.
വിട്ടു പോകണ.
മണ്ണ്. ആ അത് മണ്ടത്തരായി പോയി.
പ്രശ്നം.
വല്ല കാര്യമുണ്ടോ അവർക്ക്?
എടാ ഇറങ്ങാ, ഓടറാ.
റിവേഴ്സ് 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 ഇട്ടോ.
അത് ബൈക്കുകാർ അങ്ങനെ പോകാൻ പാടില്ല.
ആ ഇതിന് ബ്ലോക്ക്.
ചേട്ടാ വളക്ക.